എത്രയും ബഹുമാനപ്പെട്ട എന്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാലേറെ പീരീഷത്തിൽ ചൊല്ലിടുന്നു അസ്സലാം.
അല്ല, എന്താ ഇപ്പൊ മറ്റോളിപ്പോ റൂമിന്ന് പുറത്തേക്ക് കാണില്ലല്ലോ? രണ്ടീസായിട്ട് ഇപ്പൊ റൂമിൽ തന്നെയാണല്ലോ. ചായ ഒന്നും മാണ്ടേ? അല്ല, ഇപ്പൊ കുടിച്ചാ നേരം കഴിഞ്ഞല്ലോ. എന്തോ ഒന്നുണ്ട്, എന്താണാവോ? പോയോക്കിയാലോ? എന്താ ഇപ്പൊ ഇവക്ക് പറ്റിയത്? രണ്ടീസായിട്ട് ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങണമൊന്നുമില്ലല്ലോ, മുണ്ടാട്ടൊന്നും ഇപ്പൊ വല്ലാതല്ല. എന്തോ ഒന്നുണ്ട് തോന്നുന്നുണ്ടല്ലോ. വിളിച്ചണല്ലോ. ഇതിപ്പോ എന്തേ? മകളെ പോലെ പ്രേമം തുടങ്ങിയോ? പറയാൻ പറ്റൂല, ഗൾഫിലുള്ളവരൊക്കെ കണക്കാപ്പോ. ചോദിച്ചോക്കാം, അതാ നല്ലത്.
വളർത്ത.
അല്ല, എത്തപ്പ ഈ കടത്തൊക്കെ? ഇച്ചിപ്പോ ഇങ്ങനെ കൗന്നിടന്നു നുളോളിച്ചാ മാത്രം എത്തപ്പടെ ഉണ്ടായത്?
എന്താ കുഞ്ഞുമോളെ, എന്താ സംഭവം?
എനിക്കൊന്നുമില്ല. ഒന്നുമില്ലാന്നോ? ഇജ്ജ് മാളൂനോട് നോണ അറിയണ്ട കേട്ടോ. ആരോട് പറഞ്ഞാലും ഞാൻ ഇനിയിപ്പം എന്റെ മൂത്തച്ചിയാണ്. എനക്ക് തോന്നുന്നുണ്ടാവും എനിക്ക് എന്നോട് ഇഷ്ടമല്ലാന്ന്. പക്ഷെ എനിക്ക് എന്നെ കഴിഞ്ഞിട്ട് തന്നെ ഉള്ളു ഇവിടെ ആരും. എനിക്കെന്തേലും വന്നാലും ഇജേ ഉണ്ടാവുള്ളൂ, എനക്ക് ഞാനേ ഉണ്ടാവുള്ളൂ. ആ ഒരു ബോധം ഉണ്ടായിക്കോട്ടെ.
ഒന്നുമില്ല വളർത്ത.
എന്താ എനിക്ക് പറ്റിയത്?
ഇജ്ജ് നല്ല നൊളോളി നൊളോളിച്ചാണല്ലോ.
ഞാൻ നുളോളിച്ചിട്ടില്ല, ഞാൻ വെറുതെ ഇവിടെ കിടക്കേനു. കുഞ്ഞുമോളെ, ഞാൻ സമ്മതിച്ചു തരൂല. ഇപ്പൊ എനിക്ക് എന്തോ ഒന്നുണ്ട്, അല്ലാതെ ഇപ്പൊ ജീ കടത്തം കിടക്കൂല. അല്ലെങ്കിൽ ഇജ്ജ് വന്ന് ചായ കുടിച്ചതും വെറുതെ പണി എടുക്കാനും എല്ലാത്തിനും ഇജ്ജ് ഉസാറാണ്. എനിക്ക് അന്നൊരു കുറ്റമില്ല, ഇജ്ജെല്ലാം കൂടെ ഉസാറൊരു പെണ്ണാണ്. ഇപ്പൊ എനിക്ക് എന്തോ ഒന്നുണ്ട്, അത് ഇജ്ജ് മോളോത്തനോട് പറയണം.
എന്തൊക്കെ മോളാത്ത നിങ്ങൾ പറയണ്? എനിക്കൊന്നുമില്ല.
ഇജൊന്നുമില്ലെന്ന് പറഞ്ഞ മാളോത്ത വിശ്വസിച്ചൂല.
കുഞ്ഞുമോളെ, ഇജൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അനക്കിപ്പോ എന്തോ ഒന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ ജീ നേരാകുമ്പോ എന്തെല്ലാം പണി ഇവിടെ കഴിച്ചതാണ്. 4 ദിവസത്തേക്ക് തന്നെ ഞാൻ ശ്രദ്ധിക്കൽ തുടങ്ങിയിട്ട് എനിക്ക് എന്തൊരു മൂഡൗട്ട് അത് പറ.
മാളോത്ത മെല്ലെ പറയുമ്പൊക്കെ കേക്കും.
കേക്കട്ടെ, ഇമ്മയൊക്കെ കേക്കട്ടെ എല്ലാന്ന്. അല്ല, എത്തപ്പ ബടെ? ആ ഇമ്മ, പിന്നെ ഇങ്ങോട്ട് നോക്കി. ഞാൻ വന്ന് വായി തുറന്നപ്പോ കുഞ്ഞിമോള് പെരുന്നോളോളിയാ, കൗന്ന് കടന്നോളോളിച്ചാണ്. എന്തോ ഒന്ന് നോക്കുന്നുണ്ട്. ആ കുഞ്ഞോളെ, ഞാനും എന്നെ ശ്രദ്ധിച്ചിട്ടുണ്ട്. എത്തപ്പ എനിക്ക് പറ്റിയത്? കാര്യമായിട്ടൊന്നുമില്ലമ്മ. ഒത്തുല്ലാന്ന് പറ്റി പറഞ്ഞ അമ്മ വിശ്വസിച്ചൂല. ഇജ് കാര്യം പറഞ്ഞാലേ ഞങ്ങൾ അറിയുള്ളൂ. എന്താ എന്റെ കാര്യം? അനക്ക് എന്തോ ഒന്ന് പറ്റിക്കണം. അല്ലെങ്കിൽ ഇപ്പൊ ഈ നേരാകുമ്പോ ഇജ്ജ് നീച്ചലും പണിയെടുക്കലും ഒക്കെ കഴിച്ചിട്ടാണ്. ഇമ്മപ്പ എന്നെ കാണാൻ തുടങ്ങിയിട്ട് 5-8 മാസം പോലെ ആയല്ലോ. എന്തേപ്പ എനിക്ക് പറ്റിയത്? ഇനിമ്മ ഓള് ഞമ്മോട് മറച്ചൊക്കെ ഒക്കെ നമ്മോട് പറയാൻ പറ്റുണ്ടാവില്ല. നമ്മളൊക്കെ ഓള് അന്യനായിട്ടൊക്കെ കാണുണ്ടാവുക. ഓളമ്മാക്കേക്കാരോള് വിളിച്ച് പറഞ്ഞു കൊടുക്കൊക്കെ. ചൊന്നു റബ്ബേ, ഇപ്പൊക്കെ എന്തോന്നുണ്ടല്ലോ. ഇവിടെ ഉള്ളെടുക്കണല്ലോ. സോപ്പിട്ടാലോ അതന്നെ നല്ലത്. പിന്നെ നോക്കാ, ഇജിങ്ങനെ കിടക്കണ കാണാൻ താത്താക്ക് കച്ചൂല കേട്ടോ. ഇജെന്താ കാര്യം പറ. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ കെണി നോണി ഉണ്ടാക്കണോളൂ, നിങ്ങളാരെ സങ്കടങ്ങൾ കാണാത്തോളൂ. പക്ഷെ എന്താ ചോദിച്ചാ കുഞ്ഞാങ്കപ്പോ എനിക്ക് വിളിക്കണം എൻ്റെ അമ്മ. കുഞ്ഞാ വിളിച്ചണില്ലാന്നോ? അപ്പൊ അതാണ് സംഭവം. അപ്പൊ ബോളിയും കാര്യങ്ങളൊന്നും ഇല്ല.
അപ്പൊ നിങ്ങളിപ്പോ വാട്സപ്പിലൊന്നും വർത്താനം പറയലൊന്നുമില്ല?
ഞാൻ വാട്സപ്പിലൊക്കെ മെസ്സേജ് വിടും. ഒരു ന്നോ അല്ലെങ്കിൽ ആന്നോ അങ്ങനെയൊക്കെ എന്തേലും പറയുന്നല്ലാതെ വലിയ വർത്താനോ ഒന്നും എന്നോട് പറയണില്ല. ഇനിയിപ്പോ ഒരു മൈൻഡ് വെക്കണില്ലമ്മ. ഓനല്ലേ, ഓൻ അവിടെ പോയാലും അങ്ങനെ തന്നെ കാരം. നായിന്റെ വാല് എത്ര പോലിട്ടാലും നീരൂലല്ലോ. അല്ലാത്ത തന്നെ പെരയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറിയും പള്ളിയിലുണ്ടാവലും ഛർദിച്ചലും ഒക്കെ അല്ലേ. ഇമ്മ ഇപ്പൊ അധികം ശ്രദ്ധിച്ചിട്ടില്ല. അതിന്റെ ഇടയിൽ കൂടെ ഇപ്പോ ഒരു തര നന്നാക്കുമ്പോ ഒരു തര പോകുക. ചോനെ റബ്ബേ, എത്താ പോൻ പൊളിച്ചാത്തത്? ഒരാഴ്ച മുന്നേ പൊച്ചു പൊളിച്ചീനല്ലോ. അപ്പൊ ഓന്റെ വർത്താനത്തിൽ ഇച്ചൊത്തും തോന്നിയിട്ടൊന്നുമില്ല.
അതാണ് കാര്യല്ലേ. നിന്റെ റബ്ബേ, ഓ ഇപ്പൊ പൊളിച്ചലെന്നല്ലേ? അപ്പൊ എത്ര ദിവസമായി ഇപ്പൊ പൊളിച്ചിട്ട്?
ഒരു മാസത്തോളമായി ശരിക്കൊന്ന് ആദ്യത്തെ പോലെ വർത്താനം പറഞ്ഞിട്ട്.
ഒരു മാസത്തോളം. അപ്പൊ ഓൻ എന്നെ മൈൻഡ് ചെയ്യണില്ല. അപ്പൊ വാട്സപ്പോ
അതിൽ വിട്ടാലും വലിയ മൈൻഡൊന്നുമില്ല.
എന്താ അത്? പിന്നെ ഇപ്പൊ നിങ്ങളങ്ങനെ വർത്താനം പറയണ്ടല്ലോ എന്നപ്പൊ ഞാൻ വിചാരിച്ചല്ലേ. ഇമ്മാരല്ലേ ഓൽക്ക് പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് പൊളിച്ചുള്ളൂ. ഉമ്മാ പൈസ അയച്ചേക്കണു, അത് അങ്ങോട്ടാട്ടിക്കാളി, അത് ഇങ്ങോട്ടാട്ടിക്കാളി. അല്ലാതപ്പോ ഓൽക്കിപ്പൊ ഞമ്മളോടൊത്തും പറയാനൊന്നും ഇല്ലല്ലോ. ഓന്റെ സ്വഭാവം ഞാൻ ഒന്നും പറയണില്ലമ്മ. ഇമ്മ മറ്റോളെ പോലെ അല്ലട്ടോ ഇത്, നിങ്ങൾ ശ്രദ്ധിച്ചണട്ടമ്മ. ഇവളൊരു പാവാണ്. മരുഭൂമിയിലൊരു മരുപ്പച്ച എന്നാണ് പേരെന്നെ പണ്ട്. അവിടെ എന്തെങ്കിലും മരുപ്പച്ച തേടികളൊന്ന് ആർക്കറിയാ. പൊന്നേരം മോള് ഇത് ഇല്ലാത്തവരൊന്നും ഉണ്ടാക്കാൻ നിക്കണ്ട കേട്ടോ. ആ ഞാനോട് പറഞ്ഞുതരാം, എന്റെ കുട്ടി ആ ജാതി പരിപാടി ഒന്നും ചോദിച്ചൂല. ഇല്ല എന്നുള്ളൊരു ഉദാഹരണം കൊണ്ട് ബന്ധുക്കണു. അല്ല ഞാൻ പറഞ്ഞു എന്നുള്ളുമ്മ, പറയാൻ പറ്റൂലേ. ഇപ്പൊ ആണുങ്ങളൊക്കെ അങ്ങനെയാണ്, അവിടെ പോയിക്കാണ് വേറെ പെണ്ണങ്ങോട്ട് കെട്ടുക. ഉള്ളത് പറയണവർക്ക് കഞ്ഞില്ല എന്ന് പറയണ വെറുതെ അല്ല. ഉള്ളത് പറയണതിനൊന്നും ഒരു കുഴപ്പമില്ല, പറയണോടത്ത് പറയണം, അല്ലാതെ വേണ്ടത് അല്ലാതെ വേണ്ടാത്തടത്ത് മുഴുവൻ അങ്ങോട്ട് തുള തുറക്കലല്ല. മാളുവിന് മുഖത്ത് നോക്കിക്കാണ എല്ലാം പറയണം, മനസ്സിലൊന്നുമില്ല. ഞാൻ പറഞ്ഞൊക്കെ സത്യമാണേനും ആരും വിശ്വസിച്ചില്ല. പറയണതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ അത് പറയുമ്പോ ഒന്ന് ശ്രദ്ധിച്ചണം, എവിടെയാണ് പറയണ്ടേ എങ്ങനെയാണ് പറയണ്ടേന്ന്. അല്ലാത്തൊരു കുഴപ്പം എനിക്കില്ല. കുഞ്ഞോളെ, എനിക്ക് സങ്കടപ്പെടാൻ പറഞ്ഞതൊന്നല്ല കേട്ടോ, ഞാനൊരു ഇത് പറഞ്ഞതാണ്. നീ ഇത് ശ്രദ്ധിച്ചോ, ഓനോട് വിളിച്ചുമ്പോഴൊക്കെ നല്ല ചെലക്കൊക്കെ ഒന്ന് ചോദിച്ചു നോക്ക് എന്താണ് അവൻ്റെ ഉള്ളിലുള്ളതെന്ന്.
പഠിച്ചോനെ, എന്നിട്ട് എനിക്ക് തീരെ വിളിച്ചിട്ടില്ല എന്ന് തന്നെ പറയണ സത്യമാണോ?
ഇപ്പൊ കുറച്ച് ദിവസമായി, ഒരു മാസത്തോളമായി ഞാൻ ഇപ്പൊ ഇതൊക്കെ എങ്ങനെ നിങ്ങളോടൊക്കെ പറയിച്ചിട്ട് മുണ്ടാതെ നിന്നതാ. അല്ലാതെ തന്നെ അമ്മാക്കുണ്ട് ഓരോരോ ഇടങ്ങേറ് മനസ്സൊക്കെ. അതിൻ്റെ ഇടയിൽ കൂടെ എന്നെ കൊണ്ടൊരു നന്നാക്കാൻ പറ്റുമെന്ന് ഞാൻ കുറേ നോക്കി. പക്ഷെ ഇപ്പൊ എനിക്ക് വിളിച്ചിട്ട് 4 ദിവസമായി. വിളിച്ചാൽ തന്നെ എന്തെങ്കിലുമൊക്കെ രണ്ട് വർത്താനം പറയും, വെക്കുന്നല്ലാതെ വേറെ ഒരു വർത്താനം ഒന്നുമില്ലമ്മ. എന്തിനാ പിന്നോട് ഏറെ കാട്ടണത്? ഞാനൊന്നും എന്റെ കുഞ്ഞാക്കാട് പറയില്ല. മകളും തിരക്കടില്ല, മകനും തിരക്കടില്ല. അതിനൊക്കെ എന്റെ മുസ്തഫാക്ക എന്ത് പുണ്യം ചെയ്തിട്ടാണാവോ അങ്ങനത്തെ ഒരു മനുഷ്യനെ വെച്ച് കിട്ടിയത്. ഞാൻ എപ്പോഴും കരുതും ഈ ഉമ്മാന്റെ പള്ളിയിൽ ഉണ്ടായത് തന്നെയാണാവോ എന്റെ മുസ്തഫാക്കാന്ന്. ഇതിനെ കൂടെ പറയിപ്പിച്ചിട്ടുണ്ട മാളുവാ.
അങ്ങനല്ല, എന്താണ് മൂന്ന് മക്കളെ വെച്ച് നോക്കുമ്പോ എന്റെ മുസ്തഫാക്കാണല്ലോ സാറ്, അതുകൊണ്ട് പറഞ്ഞതമ്മ. മുസ്തഫ.
നിങ്ങൾ പറയണൊക്കെ സത്യാകുമോ?
കുഞ്ഞുമോളെ, എനിക്ക് സങ്കടപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ല. എനിക്ക് കേക്കണോ? ഞങ്ങളടുത്ത ആശയമുത്താത്തുണ്ട്, അതിന്റെ മകന് ഇവിടെ നല്ല സ്ഥിതിയിലേനു. അതിന്റെ പെണ്ണുങ്ങളായിട്ട് എന്തോരു ഇതേനുന്നോ. ഓൻ ഗൾഫിക്ക് പോയിക്കാണ്ട് അവിടുന്ന് വേറെ പെണ്ണെട്ടി. അപ്പൊ പറയാൻ പറ്റൂല, അവിടെയൊക്കെ ഉണ്ട് ഇപ്പൊ ഒരുമാതിരി പെണ്ണുങ്ങള്. നമ്മളെ മലയാളികൾ തന്നെ ആവണമെന്നില്ലേ?
അങ്ങനൊക്കെ എന്തേലും ഉണ്ടെങ്കിൽ സത്യം പറയണമ്മ, ഈ കുഞ്ഞുമോക്ക് താങ്ങാൻ കഴിയൂലമ്മ. ഞാൻ അങ്ങനെ ഞങ്ങൾക്കനോട് നിന്നിട്ടുള്ളൂ. ഇന്ന് വരെ ഒരു എതിർത്ത് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. കുഞ്ഞാക്കാൻ ഇഷ്ടത്തിന് ആകെ 2 മാസാണെങ്കിലും ഞങ്ങൾ കഴിഞ്ഞിട്ടുള്ളൂ. എന്നെ കൊണ്ട് സഹിച്ചാൻ കഴിയൂലമ്മ.
പിന്നെ എത്ത ഇജി പറയണ കുഞ്ഞുമോളെ, ഈ മാള് ഞാണ്ടല്ലോ എന്റെ ഓരോ വർത്താനുണ്ടല്ലോ.
ഞാനിമ്മ
അത്ര നല്ല മുന്തിയതല്ലേ. ഇജ് വന്നുകാണ്ട് ചായ കുടിച്ചാ ബാ, ഓൻ വിളിച്ചോളും. ഓൻ എന്തെങ്കിലും തിരക്കൊക്കെ ഉണ്ടായിട്ടേക്കാരം, വേറെ പണിയിലോ അങ്ങനെയൊക്കെ കേറിക്കും അതേക്കാരം. ഇജ് വാ. ഇനിയിപ്പൊ എത്ര റബ്ബേ ഓൻ വിളിച്ചാത്തത്? ഇജേ നീച്ചിക്കാണ്ടേ ചായ എന്താ വെച്ചാ കുടിച്ചാ, എന്നിട്ട് നീച്ച് വാ, അവളെ ചായ കുടിച്ചാ വിളിച്ച്.
ഞാൻ കുടിച്ചോണ്ട് ഞാൻ വരാം.
എന്നാ വാട്ടാ, ഞാൻ ചായ എടുത്തേക്കാം. എത്താ പിന്നെ കടന്നാ ശരിയല്ലോ. ഞാനൊന്ന് വിളിച്ചോക്കട്ടോനെ, ഞാൻ ഇപ്പൊ പറഞ്ഞോണ്ട് കാര്യങ്ങളൊക്കെ കേട്ടോ. നീ നീച്ച്.
ഞങ്ങൾ പോയിക്കോളും, ഞാൻ കുടിച്ചോണ്ട്.
നോക്കാം, മാളോത്ത് അങ്ങനെ പലതും പറയും, ഇജ് അതൊന്നും ശ്രദ്ധിച്ചണം കേട്ടോ. കുഞ്ഞാൻ അങ്ങനത്തെ പരിപാടി ഒന്നും കാട്ടൂല. ഓക്ക് പിന്നെ എന്തേലൊക്കെ പറയണം, എവിടെ എന്താ പറയണ്ടേ ഒന്നും അറിയില്ല. അതുകൊണ്ട് ഉമ്മാനെ കുട്ടി അതൊന്നും മനസ്സിൽ വെക്കല്ലേ. ഇജ് നീച്ചു കാണാൻ വന്ന.
അങ്ങനെ ആയാ മതിയനുമ്മ. ചെലപ്പോ തിരക്കോണ്ടേക്കാരം, അല്ലാതെ എന്നോട് ഈറ് കാട്ടാ എന്റെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടാവില്ല.
എന്റെ പടച്ചോനെ, വെറുതെ അല്ല അപ്പോൾ മൂടോട്ടായി കിടക്കണത്. അപ്പൊ കുഞ്ഞാൻ വിളിച്ചണില്ല. എങ്ങനെ വിളിച്ചാനാ? ഇവിടുന്ന് കൂതറ സ്വഭാവമാണ്, ആ സ്വഭാവം അവിടെ എടുക്കണ്ടാവും. അങ്ങനെ വേണം കുറച്ചേറെ.
അതിനൊക്കെ എന്റെ മുസ്തഫാക്ക എന്തൊരു നല്ല മനുഷ്യനാണ്. എന്ത് പുണ്യം ചെയ്തിട്ടാണാവോ അങ്ങനത്തെ ഒരു മനുഷ്യനെ കിട്ടിയത്.
പൊടച്ചോനെ, ഒന്നാണ് കജുമോനെ ഒന്നിന്റെ കജക്ക് വരികയാണല്ലോ. പടച്ചോന്റെ ഒപ്പം തന്നെ.
ഞാനേ ഓരോന്നോരോന്ന് പറഞ്ഞെടുക്കുമ്പോളേ വിശ്വസിച്ചൂലേനു. മാളത്ത് അങ്ങനെ പറഞ്ഞു, മാളത്ത് ഇങ്ങനെ പറഞ്ഞു. ഇപ്പൊ എന്തിയേ? അവസാനം ഒക്കെ മാളത്താനോട് തന്നെ എല്ലാവർക്കും പറയേണ്ടി വന്നല്ലോ. മാണത് ഞാൻ പറഞ്ഞേനു ഓനെ ശ്രദ്ധിച്ചോണ്ടി, പണ്ടം മുഴുവൻ ഊരി കൊടുക്കണ്ടെന്നൊക്കെ. കുറച്ച് ദിവസം അവിടെ അനുഭവിച്ചട്ടെ. നിങ്ങൾ മുസ്തഫാക്കാനോട് തള്ള പറയാവോ? മുസ്തഫാക്കാനോട് പറഞ്ഞാ ഇനിയിപ്പോ മുസ്തഫാക്ക സംസാരിച്ചു, പറയാതെ നിന്നാ മതിയേനു.
മാള് പറഞ്ഞ പോലെ എന്റെ കുഞ്ഞാനാണ്. ഇച്ചോനെ വലിയ വിശ്വാസമൊന്നുമില്ല. പിന്നെ ആ പെണ്ണിനോട് അങ്ങനെ പറയില്ലാത്ത വച്ചില്ലല്ലോ. ഓന്റെ തള്ളായി പോയില്ല. ഞാൻ മൂന്ന് മക്കളെ ഞാൻ പെറ്റു തന്നെ ഉള്ളൂ. അതിലിപ്പോ നല്ലതെന്ന് പറയുകയാണെങ്കിൽ എന്റെ മുസ്തഫ തന്നെ ഉള്ളൂ. ഇനിയിപ്പൊ എന്താണ് അവർ റബ്ബേ ആ പെണ്ണിനോട് പോലെ ചടപ്പ് കാട്ടുന്നത്? വേണ്ടാത്തൊന്നും ഇല്ലാതൊക്കട്ടെ. ഏതായാലും ഓൻ വിളിച്ചട്ടെ. വിളിച്ചിട്ട് കാര്യങ്ങൾ ഓനോട് ചോദിച്ചു നോക്കണം, എന്താണ് ഏതാണെന്ന്. പൈസ ഓനിപ്പോ ആദ്യത്തെ പോലെ ഒന്നും അയച്ചു തരുന്നില്ല. കുറച്ചീച്ച കുറച്ചീച്ച ഓൻ ഇങ്ങനെ അയക്കണുള്ളൂ. അതുകൊണ്ട് ഇപ്പൊ ഇവിടെ തീരുമോ? ഓൻ ഉണ്ടാക്കി വെച്ച കടം തന്നെ അല്ലേ?
കുഞ്ഞോളെ, നീച്ച് വാ, കടന്നാ ഒന്നും ആവൂല, അങ്ങോട്ട് വാ, എന്തായാലും വന്ന് തിന്നാ. കുഞ്ഞോളെ, കുഞ്ഞോളെ വാ, ചാടിച്ചാ വാ.
സോപ്പിട്ട് നിക്കാതാ നല്ലത്. ആ പെണ്ണാണെങ്കിൽ ഒരു പച്ചപ്പാവാണ്, മറ്റോളെ പോലെയല്ല. മറ്റോള് പിന്നെ അട്ടൊട്ടിയ പോലെ ചീഞ്ഞ കൂടിക്കൊണ്ടാണ്.
എത്രയും ബഹുമാനപ്പെട്ട എന്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാലേറെ പീരീഷത്തിൽ ചൊല്ലിടുന്നു അസ്സലാം.
ഹലോ, വലൈക്കും സ്ലാം. എന്തൊക്കെ വർത്താനൊക്കെ? എന്താ നിങ്ങൾ എനിക്ക് വിളിച്ചാത്ത? ഇല്ല, ഇവിടെ കുഴപ്പമൊന്നുമില്ല. എന്താ നിങ്ങൾക്ക് സുഖല്ലേ?
ഞങ്ങൾക്കെല്ലാം സുഖമാണിവിടെ എന്ന് തന്നെ എഴുതിയിടട്ടെ.
ഹലോ, ആ ഞാൻ അമ്മയോട് പറഞ്ഞോളാം. ഹലോ, തിരക്കില?
മറുനാട്ടിൽ നിങ്ങൾക്കും അതിലേറെ ക്ഷമമാണെന്ന് കരുതി സന്തോഷിക്കട്ടെ.
ഹലോ, എന്തിനാ പിന്നെ ഇങ്ങനെ മാറ്റി നിർത്തണേ? ഇത് രണ്ട് വാക്ക് പറയാനപ്പൊ ഞാൻ വിളിച്ചത്.
എത്രയും ബഹുമാനപ്പെട്ട എന്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാലേറെ പീരീഷത്തിൽ ചൊല്ലിടുന്നു അസ്സലാം.
കുഞ്ഞോളെ വന്ന് ചായ കുടിച്ചോ.
വരമ്മാ.
ഞങ്ങൾക്കെല്ലാം സുഖമാണിവിടെ എന്ന് തന്നെ എഴുതിയിടട്ടെ. മറുനാട്ടിൽ നിങ്ങൾക്കും.